അല്ലാഹു സുബ്ഹാനഹു വ തആല അക്രമം ഒരിക്കലും ഇഷ്ടപ്പെടുകയില്ല. സ്വന്തം നഫ്സിലും മനുഷ്യർക്കിടയിലും അവൻ്റെ സൃഷ്ടികൾക്കിടയിലുമെല്ലാം അതിനെ അവൻ നിഷിദ്ധമാക്കുകയുണ്ടായി. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കാര്യം വ്യക്തമായി മനുഷ്യരാശിയോട് അറിയിക്കുന്നുണ്ട്. ഇന്നല്ലാഹ ലാ യദ്ലിമു മിസ്ഖാല ദർറ, നിശ്ചയം അല്ലാഹു അണുമണി തൂക്കം അക്രമം പ്രവർത്തിക്കുന്നവനല്ല. ആരോടും അല്ലാഹു ഒരു നിലക്കും അക്രമം കാണിക്കുകയില്ല. എന്ന് മാത്രമല്ല, വഇൻ തകു ഹസനത്തൻ യുളായിഫുഹ, അല്ലാഹു ഒരു മനുഷ്യൻ എന്തെങ്കിലും ഒരു നന്മ കൊണ്ടുവന്നാൽ അവന് അതിനെ ഇരട്ടിപ്പിച്ച് പ്രതിഫലം നൽകും, അതിനെ വർദ്ധിപ്പിച്ച് പ്രതിഫലം നൽകും. വയുക്തി മിൻ ലദുൻഹു അജ്റൻ അദീമ, എന്ന് മാത്രമല്ല അള്ളാഹുവിൻ്റെ അടുക്കൽ അതിനെ അവന് വമ്പിച്ച പ്രതിഫലങ്ങൾ കാണാൻ കഴിയും, അവന് കരസ്ഥമാക്കാൻ സാധിക്കും. ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, അള്ളാഹു ആരോടും ഒരു നിലക്കുമുള്ള അക്രമവും ചെയ്യുകയില്ല എന്നാണ്. എന്ന് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികൾക്കിടയിൽ, മനുഷ്യർക്കിടയിൽ പ്രത്യേകിച്ച് പരസ്പരം അക്രമം നടത്തരുത് എന്ന് ഒരു ഖുദ്സിയായ ഹദീസിൽ അറിയിച്ചതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും അബൂദർ റളിയല്ലാഹു അൻഹു അവർ വിവരിക്കുന്നുണ്ട്. ആ ഹദീസിൽ അള്ളാഹു പറയുകയാണ്, യാ ഇബാദി, എൻ്റെ അടിമകളെ, ഇന്നി ഹറംതു ദുൽമ അലാ നഫ്സി, ഞാൻ എൻ്റെ മേൽ തന്നെ അക്രമം നിഷിദ്ധമാക്കിയിരിക്കുകയാണ്. ഞാൻ അധികാരിയാണ്, ഞാൻ സൃഷ്ടാവാണ്, എനിക്ക് ഏത് രീതിയിലും എങ്ങനെയും പ്രവർത്തിക്കാനുള്ള കഴിവും യോഗ്യതയും അധികാരവുമുണ്ട്. പക്ഷെ എന്നാലും ഞാൻ ഒരിക്കലും ആരോടും അക്രമം പ്രവർത്തിക്കുകയില്ല. അക്രമം ഞാൻ എന്നിൽ തന്നെ നിഷിദ്ധമാക്കിയ കാര്യമാണ്. വജഅൽതുഹു ബൈനക്കും മുഹറമ ഫലാ തളാലമു, എന്ന് മാത്രമല്ല നിങ്ങൾക്കിടയിലും ഞാനതിനെ നിഷിദ്ധമാക്കി. ഒരിക്കലും മനുഷ്യർ പരസ്പരം അക്രമം കാണിക്കരുത്, പരസ്പരം ഉപദ്രവങ്ങൾ ഉണ്ടാക്കരുത്. ഇങ്ങനെ അള്ളാഹു മനുഷ്യർക്കിടയിലും അവൻ്റെ അടിമകൾക്കിടയിലും മുഴുവൻ ജീവജാലങ്ങൾക്കിടയിലും അള്ളാഹു അതിനെ നിഷിദ്ധമാക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും വെറുക്കുന്ന തിന്മയായി വിശുദ്ധ ഖുർആനിൽ പറയുന്ന ശിർക്കാണ് സത്യത്തിൽ ഏറ്റവും വലിയ അക്രമം എന്ന് അള്ളാഹു പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ലുഖ്മാൻ അലൈഹിസ്സലാം തൻ്റെ മകനെ ഉപദേശിച്ച ഉപദേശങ്ങളുടെ കൂട്ടത്തിൽ ആദ്യം തന്നെ ലുഖ്മാൻ അലൈഹിസ്സലാം മകനോട് പറഞ്ഞത്, വഇദ് ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഅലുഹു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അളീം. ലുഖ്മാൻ അലൈഹിസ്സലാം തന്റെ മകനെ ഉപദേശിക്കുകയുണ്ടായി, എൻ്റെ പൊന്നുമോനെ, നീ അള്ളാഹുവിനോടൊരു വസ്തുവിനെയും പങ്കു ചേർക്കരുത്. ഇന്ന ശിർക ലദുൽമുൻ അളീം, നിശ്ചയം ശിർക്കാണ് ഏറ്റവും വലിയ അക്രമം. അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഏറ്റവും വലിയ അക്രമമായി അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് അള്ളാഹുവിന് പങ്കുകാരുണ്ട് എന്ന് പറയലാണ്, അള്ളാഹുവിന് പങ്കുകാരെ ചേർക്കലാണ്. അതാണ് ഏറ്റവും വലിയ അക്രമം. അതൊരിക്കലും അള്ളാഹു മാപ്പ് ചെയ്യുകയില്ല, ഒരിക്കലും അള്ളാഹു അത് ഇഷ്ടപ്പെടുകയില്ല. അക്രമങ്ങൾ എണ്ണുന്ന കൂട്ടത്തിൽ അള്ളാഹു ഏറ്റവും ആദ്യമായി എണ്ണിയത് അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നതിനെയാണ്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. നിശ്ചയം അള്ളാഹു അള്ളാഹുവിനോട് പങ്കു ചേർക്കാത്ത മറ്റെല്ലാ പാപങ്ങളും അള്ളാഹു ചിലപ്പോൾ മാപ്പ് ചെയ്ത് കൊടുത്തെന്ന് വരാം. എന്നാൽ അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നതിനെ ഒരിക്കലും ലാ യുഗ്ഫറു അൻ യുശ്റക ബി, ഒരിക്കലും അള്ളാഹു അത് മാപ്പാക്കുകയില്ല. വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ, പക്ഷെ അതല്ലാത്തതൊക്കെ അള്ളാഹു മാപ്പാക്കും. തൗബ ചെയ്താൽ, പശ്ചാത്തപിച്ചാൽ, ജീവിതം തിരുത്തിയാൽ. അല്ലെങ്കിൽ ഒരു മനുഷ്യൻ അള്ളാഹുവിനെ ഏകനായി അംഗീകരിച്ചു, പ്രവാചകനെ പ്രവാചകന്മാരെ ഉൾക്കൊണ്ടു, അങ്ങനെ അവന്റെ ജീവിതത്തിൽ തിന്മകൾ വന്നുപോയി, ആഖിറത്തിൽ അള്ളാഹു അതൊക്കെ അവന് മാപ്പാക്കി കൊടുത്താലും മതി. എല്ലാം അള്ളാഹു മാപ്പാക്കി കൊടുക്കാൻ കഴിവുള്ളവനാണ്. പക്ഷെ അള്ളാഹുവിനോട് ശിർക്ക് ചെയ്ത അവസ്ഥയിലാണ് ഒരു മനുഷ്യൻ മരണപ്പെടുന്നതെങ്കിൽ ഫഖദ് ഇഫ്തറ ഇസ്മൻ അദീമ, അവൻ വമ്പിച്ച പാപഭാരമാണ് അവന്റെ ചുമലിൽ ചുമക്കുന്നത്. ഒരിക്കലും അവൻ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഖുർആനിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ലോകത്ത് വന്ന എല്ലാ പ്രവാചകന്മാരോടും അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചത്, പ്രവാചകന്മാരെ പിൻപറ്റുന്ന ആളുകളോടും പഠിപ്പിച്ചത്, നിങ്ങൾ അള്ളാഹുവിനോട് ഒന്നിനെയും പങ്കുചേർക്കരുത്. വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലൈൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. താങ്കൾ അള്ളാഹുവിനോട് എന്തിനെയെങ്കിലും പങ്കു ചേർത്താൽ തീർച്ചയായും താങ്കളുടെ മുഴുവൻ അമലുകളും പൊളിഞ്ഞു പോകും. ഇതാണ് താങ്കൾക്ക് ഞാൻ വഹി അറിയിക്കുന്നത്. താങ്കൾക്ക് മുമ്പ് വന്ന എല്ലാ പ്രവാചകന്മാരോടും ഞാൻ പറഞ്ഞത് ഈ കാര്യമാണ്. താങ്കളോടും പറയുന്നത് അതേ കാര്യം തന്നെയാണ്. ഏതെങ്കിലും രീതിയിലുള്ള ചെറിയ ശിർക്കെങ്കിലും താങ്കളുടെ ഭാഗത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ, മുഴുവൻ അമലുകളും പൊളിഞ്ഞു പോകും എന്ന് മാത്രമല്ല താങ്കൾ നഷ്ടവാളികളിൽ ഉൾപ്പെടുകയും ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാണ്. പക്ഷെ എന്നാലും അള്ളാഹു പ്രവാചകനോട് പോലും ഇത്രയും ഗൗരവത്തിലാണ് ഈ വിഷയം പറയുന്നത്. നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംസാരമാണ്, നമ്മളോട് ഓരോരുത്തരോടും അള്ളാഹു ചെയ്യുന്ന അഭിസംബോധനയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ട് തന്നെ എല്ലാ ശിർക്കിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ തേടുമായിരുന്നു, എല്ലാ അക്രമങ്ങളിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ തേടുമായിരുന്നു. അക്രമങ്ങളിൽ മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങളായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് സൃഷ്ടികളോട് ചെയ്യുന്ന അക്രമങ്ങളാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ തന്നെ അതിന്റെ കെടുതികളും നാശങ്ങളും നൽകുമെന്ന് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. അതിലുപരിയായി നാളെ ആഖിറത്തിലും നൽകും. ഇന്നമസ്സബീലു അലല്ലദീന യദ്ലിമൂന അന്നാസ വയബ്ഗൂന ഫിൽ അർളി ബിഗൈരിൽ ഹഖ് ഉലൈക ലഹും അദാബുൻ അലീം. ജനങ്ങളെ ആക്രമിക്കുന്നവർ, ഭൂമിയിൽ കുഴപ്പങ്ങളും ഫസാദും ഉണ്ടാക്കുന്നവർ, അവർക്ക് അള്ളാഹു വേദനാജനകമായ ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നാണ് അള്ളാഹു പറയുന്നത്. ഇത് അള്ളാഹുവിന്റെ സത്യമായ വാക്കാണ്. ഒരുപാട് ചരിത്രങ്ങളിൽ അള്ളാഹു ഈ ഒരു കാര്യം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ലോകത്ത് ജീവിച്ച പലരുടെയും ജീവിതങ്ങളിൽ അള്ളാഹു നമുക്കത് കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹു പറയണ, ആരെങ്കിലും അക്രമിയാണെങ്കിൽ ജനങ്ങളെ ഉപദ്രവിക്കുകയാണ്, യളിമൂനന്നാസ, ജനങ്ങളോട് അക്രമം ചെയ്യുകയാണ്, ജനങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കുകയാണ്, നിരപരാധികളെ ഉപദ്രവിക്കുകയാണ്, ഭൂമിയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയാണ്, അവർക്ക് വേദനാജനകമായ ശിക്ഷ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നതായി വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുണ്ടായി, ഇത്തഖുൽ ദുൽമ, നിങ്ങൾ അക്രമത്തെ സൂക്ഷിക്കുക. ഫഇന്ന ദുൽമ ദുലുമാതു യൗമൽ ഖിയാമ, അത് ഖിയാമത്ത് നാളിലെ അന്ധകാരമാണ്. ഖിയാമത്ത് നാളിൽ വലിയ പ്രയാസമായി അത് മാറും, വലിയ ദുരന്തമായി അത് മാറും, വലിയ വിഷമമായി അത് മാറും. എന്ന് മാത്രമല്ല, വത്തഖു ശുഹ, തുടർന്ന് ആ ഹദീസിൽ തന്നെ പ്രവാചകൻ പറയുകയാണ്, നിങ്ങൾ ആർത്തിയോടെയുള്ള പിശുക്കിനെ നിങ്ങൾ സൂക്ഷിക്കുക. സ്വന്തം പൂഴ്ത്തിവെക്കുകയും മറ്റുള്ളവൻ്റെ അത് കിട്ടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നതിനാണ് ശുഹ എന്ന് പറയുക. അതാണ് നിങ്ങളുടെ മുൻഗാമികളെ നശിപ്പിച്ചത്. ഈ രണ്ട് കാര്യങ്ങളുടെ പേരിൽ ഈ അക്രമത്തിന്റെ മനോഭാവവും അതുപോലെ തന്നെ സ്വയം ചെലവഴിക്കാതെ മറ്റുള്ളവരതും കൂടി ഇങ്ങോട്ട് കിട്ടാനുള്ള ആഗ്രഹവും ഒരു മനുഷ്യനിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഹമലഹും അലാ അൻസഫകു ദിമാഅഹും, രക്തച്ചൊരിച്ചിലുണ്ടാക്കൽ അവനക്കൊരു പ്രയാസമുള്ള കാര്യമായിരിക്കൂല. എന്ന് മാത്രമല്ല, ആളുകളെ വധിക്കൽ അവനൊരു പ്രയാസമുള്ള കാര്യമായിരിക്കുകയില്ല. അവന്റെ ലക്ഷ്യം എന്താണ്? ആയുധ കച്ചവടമാണ്. അതിലൂടെ ലാഭം ഉണ്ടാക്കണം, നേട്ടമുണ്ടാക്കണം. അങ്ങനെ വലിയ വലിയ നേട്ടങ്ങളും അഭിവൃദ്ധികൾ ഉണ്ടാക്കണം എന്ന ലക്ഷ്യത്തിൽ ഒരു മനുഷ്യൻ ഇറങ്ങുകയാണെങ്കിൽ പിന്നെ അവനെ ഈ രക്തച്ചൊരിച്ചിലൊന്നും ഒരു വിഷയമല്ല. അവൻ സ്വന്തം ആ അക്രമത്തിലും തിന്മകളിലുമായി മുഴുകും. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിക്കുകയാണ്. അത് ദുനിയാവിലും അവനെ അവസാനം നാശത്തിന് കാരണമാകും, പിന്നെ നാളെ ആഖിറത്തിലും കഠിനമായ ദുരന്തത്തിന്, അന്ധകാരത്തിന്, പ്രയാസത്തിന് കാരണമാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി നമുക്ക് ഹദീസിൽ കാണാൻ കഴിയും. അതുകൊണ്ട് ഏതെങ്കിലും ചെറിയ രീതിയിലുള്ള അക്രമങ്ങൾ, അതാരെങ്കിലും വ്യക്തിപരമായി ഉപദ്രവിക്കുന്നതാകട്ടെ, അല്ലെങ്കിൽ അവന്റെ സ്വത്തുക്കൾ നശിപ്പിക്കുന്നതാകട്ടെ, അല്ലെങ്കിൽ അത് അന്യായമായി നമ്മളുടെ കൈകളിൽ നമ്മൾ ആക്കുന്നതാകട്ടെ, എന്ത് തന്നെ ആയാലും നാളെ ആഖിറത്തിൽ നാളെ അത്തരം ആളുകളെ പ്രത്യേകം അല്ലാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ മനുഷ്യരുടെ മുന്നിലും അപമാനിതരായിട്ടാണ് കൊണ്ടുവരിക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. അതിനൊരു ഉദാഹരണം പ്രവാചകൻ പറഞ്ഞു, മൻ ളലമ ഖീദ ശിബ്രിൻ, ഒരാൾ അന്യായമായി ഒരാളുടെ മുതല് അല്പം എടുത്തു, അയാളുടെ ഭൂമി അല്പം പിടിച്ചെടുത്തു അക്രമപരമായി. അയാളുടെ ഭൂമിയാണ് അല്ലെങ്കിൽ അവരുടെ ഭൂമിയാണ്. ആ ഭൂമി അക്രമത്തോടെ പിടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ, അവരെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നാളെ ആഖിറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തുവ്വിഖഹു സബ്ഇ അർളിൻ, അതിന്റെ ഏഴ് ഭൂമികൾ അവന്റെ കഴുത്തിൽ കണ്ഠാഭരണമായി അണിയിച്ചുകൊണ്ട് നാളെ ആ മഹ്ശറിൽ അവനെ കൊണ്ടുവരും. അവനെ അർഹതപ്പെട്ടതല്ല, അവന്റെതല്ല, അത് മറ്റുള്ളവരുടെ ഭൂമിയാണ്, അവരുടെ ജന്മസ്ഥലമാണ്, അവർ താമസിക്കേണ്ട സ്ഥലമാണ്. അവിടെ അക്രമത്തോടെ അധികാരത്തോടെ അവൻ പ്രവേശിച്ച് അവരെ ഉപദ്രവിച്ച് കൊന്ന് അല്ലെങ്കിൽ അവരുടെ സ്വത്തുക്കൾ അന്യായമായി പിടിച്ചെടുത്തു കഴിഞ്ഞാൽ നാളെ ആഖിറം എന്നൊരു ലോകമുണ്ട്. അവിടെ വരുന്നത് അവന്റെ കഴുത്തിൽ ഈ ഭൂമി മാത്രമല്ല, അതിന്റെ ഏഴ് ഭൂമികൾ അവന്റെ കഴുത്തിൽ ചുമന്നായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി. അതുകൊണ്ട് സ്ഥലങ്ങളൊക്കെ അളക്കുമ്പം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ആരുടെയെങ്കിലും അന്യായമായി നമ്മുടെ ആധാരത്തിൽ വരാൻ പാടില്ല, നമ്മുടെ കൈകളിലേക്ക് വരാൻ പാടില്ല. നമ്മുടെ അളവെടുക്കുമ്പോൾ കയറ്റിക്കുത്തരുത്. അങ്ങനെ നമ്മുടെ കയ്യിൽ ആരുടെയെങ്കിലും സ്വത്തുക്കൾ അന്യായമായി വന്നു കഴിഞ്ഞാൽ പിന്നെ അത് വലിയ നിന്ദ്യതക്ക് നാളെ ആഖിറത്തിൽ കാരണമാകും. നമ്മുടെ മുഴുവൻ സ്വത്തുക്കളും എല്ലാം സമ്പത്തും അമലുകളും ഒക്കെ നമുക്കുണ്ടെങ്കിലും അതൊക്കെ പകരം കൊടുത്ത് ആ നിന്ദ്യതയിൽ നിന്ന് നാളെ ആഖിറത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി മനുഷ്യൻ ശ്രമിക്കും. പക്ഷേ രക്ഷപ്പെടാൻ സാധ്യമല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ജാബിർ റളിയല്ലാഹു അൻഹു അവറുകൾ, മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു അവറുകൾ യമനിലേക്ക് പോകുമ്പോൾ പ്രവാചകൻ കൊടുത്ത ഉപദേശങ്ങളിൽ പ്രധാനപ്പെട്ട ഉപദേശമാണ് ഇത്തഖി ദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ ദുആ നീ സൂക്ഷിക്കണം. ഫഇന്നഹു ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്, നിശ്ചയം അതിനും അള്ളാഹുവിന്റെ ഇടയിൽ യാതൊരു മറയും ഉണ്ടാവുകയില്ല. അള്ളാഹു പറയുമെന്നാണ്, ഞാൻ ഉറപ്പായി നിന്നെ സഹായിക്കും, ഞാൻ തീർച്ചയായും നിങ്ങളെ സഹായിക്കും. വലൗ ബഅദ ഹീനൻ, ചില കുറച്ച് സമയം ചിലപ്പം കഴിയും, പെട്ടെന്നായിരിക്കൂല, സഹായം എന്തായാലും വരും. അള്ളാഹുവിന്റെ വാക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ പഠിപ്പിക്കുകയാണ്, തീർച്ചയായും തീർച്ചയായും ഞാൻ നിന്നെ സഹായിക്കുക തന്നെ ചെയ്യും. നീ ആക്രമിക്കപ്പെടുകയാണ്, നീ ഉപദ്രവിക്കപ്പെടുകയാണ്, നിന്നെ വധിക്കപ്പെടുകയാണ്, നിന്റെ കുടുംബങ്ങളെ വധിക്കപ്പെടുകയാണ്, നിന്റെ ഭവനങ്ങൾ തകർക്കപ്പെടുകയാണ്. തീർച്ചയായും ഞാൻ നിന്നെ സഹായിക്കുക തന്നെ ചെയ്യും. വലൗ ബഅദ ഹീനൻ, അല്പം താമസിച്ചിട്ടാണെങ്കിലും എന്റെ സഹായം വരിക തന്നെ ചെയ്യും. അക്രമികൾ എത്രത്തോളം അഴിഞ്ഞാടുന്നുണ്ട് എന്ന് നോക്കുക എന്നത് അള്ളാഹുവിന്റെ ഒരു ശൈലിയാണ്. അള്ളാഹു അക്രമികളെ പെട്ടെന്ന് പിടിക്കൂല, അവരെത്രത്തോളം അക്രമത്തിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തുന്നുണ്ട് എന്നുള്ള പരിശോധിക്കും. അങ്ങനെ ഏറ്റവും മൂർധന്യാവസ്ഥയിൽ എത്തുമ്പോഴാണ് അവരെ അള്ളാഹു പിടിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ മുഖേന ഒരാൾക്ക് പ്രയാസം ഉണ്ടാകാൻ പാടില്ല, നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ പാടില്ല, മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ പാടില്ല, മറ്റുള്ളവർക്ക് വിഷമങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല.
ഇത് ഏതെങ്കിലും ജൂതന്മാരുടെ വിഷയമല്ല, നമ്മളുടെ സ്വന്തം ജീവിതത്തിലുള്ള വിഷയമാണിത്. അഥവാ നമ്മൾ തന്നെ പലപ്പോഴും മറ്റുള്ളവരുടെ അക്രമത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും സ്വയം നമ്മൾ അക്രമികളായിരിക്കും. നമ്മളുടെ സഹോദരനെ അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറെ നമ്മൾ വഞ്ചിക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ നമ്മളുടെ കീഴിൽ ജോലി ചെയ്യുന്ന ആളുകളെ നമ്മൾ ഉപദ്രവിക്കുന്നുണ്ടാകും. സ്വന്തം ഭാര്യനെ മക്കളെ പോലും ഉപദ്രവിക്കുന്ന ആളുകളുണ്ട്. സ്വന്തം മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി ആക്കുന്ന ആളുകളുണ്ട്. കഴിഞ്ഞ ആഴ്ച ഒരു വൃദ്ധസദനം സന്ദർശിക്കാൻ കഴിഞ്ഞു. അവിടെ ഒരു വൃദ്ധനായ ഒരു പിതാവ്, അദ്ദേഹം പറയുകയാണ്, എൻ്റെ രണ്ട് ആൺമക്കളുണ്ട്, അവർ കോഴിക്കോട് അങ്ങാടിയിൽ മൊബൈൽ ബിസിനസ്സാണ്, അവരെ നിങ്ങൾ പോയി കണ്ടുപിടിക്കണം, അവരെന്നെ എൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരണം, എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി അവരോട് പറയണം. പടുവൃദ്ധനായ ഒരു പിതാവിനെ ഒരു ഇത്രയും പ്രയാസമേറിയ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വിടാൻ വേണ്ടി ഈ മുസ്ലിമീങ്ങളായ രണ്ട് യുവാക്കൾക്ക് എങ്ങനെ തോന്നുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ബറക്കത്തു മഅ അകാബിരിക്കും, നിങ്ങളുടെ വീട്ടിന്റെ, നിങ്ങളുടെ സമ്പത്തിന്റെ, നിങ്ങളുടെ കച്ചവടത്തിന്റെ, നിങ്ങളുടെ ജീവിതത്തിന്റെ ഒക്കെ ഐശ്വര്യമുള്ളത് നിങ്ങളുടെ പ്രായമുള്ള ആളുകളുടെ കൂട്ടത്തിലാണ്. നമ്മുടെ വീട്ടിൽ പ്രായമുള്ള ആളുകളുണ്ടെങ്കിൽ നമുക്ക് ഐശ്വര്യമാണ്, ബർക്കത്താണ്, സന്തോഷമാണ്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ സമയത്തും അക്രമങ്ങളുടെ, കുഴപ്പങ്ങളുടെ സ്വഭാവങ്ങൾ നമ്മളിൽ തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതുകൊണ്ടാണ് പറഞ്ഞത്, അതദ്റൂന മൽ മുഫ്ലിസ്, മുഫ്ലിസ് ആരാണെന്ന് നിനക്കറിയുമോ എന്ന് പ്രവാചകൻ ചോദിക്കുകയുണ്ടായി. അഥവാ ദരിദ്രൻ, എല്ലാം നഷ്ടപ്പെട്ടവൻ. വലിയ കച്ചവടം ഉണ്ടായിരുന്നു, നല്ല ഉഷാറായിരുന്നു, പക്ഷെ എല്ലാം തകർന്ന് തരിപ്പണായി പോയി. അങ്ങനെയുള്ള ആരാണ് നമ്മുടെ ഉമ്മത്തിൽ? അങ്ങനെയുള്ള ആരാണ് ഉള്ളത്? അങ്ങനെ മുഫ്ലിസ് എന്ന് പറയപ്പെടുന്നത് ആർക്കാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, മല്ലാ ദിർഹമ ലഹു വലാ മതാ, എല്ലാം നഷ്ടപ്പെട്ടു പോയി, സമ്പത്തും വിഭവങ്ങളും ഒക്കെ നഷ്ടപ്പെട്ടു പോയവനാണ് ദരിദ്രൻ, പാപ്പരായവൻ, ഉള്ളതൊക്കെ നശിച്ചു പോയവൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മത്തി, എന്റെ സമുദായത്തിൽപ്പെട്ട ദരിദ്രനും പാപ്പരും ആരാണെന്ന് അറിയുമോ? യഅതി യൗമൽ ഖിയാമത്തി ബിസ്വലാത്തിൻ വസകാത്തിൻ വസിയാമിൻ, നാളെ ആഖിറത്തിൽ ഒരുപാട് നമസ്കാരങ്ങളും നോമ്പും സക്കാത്തുമായിട്ടൊക്കെ വരുന്ന മനുഷ്യനാണ്. ഒരുപാട് നമസ്കരിച്ചിട്ടുണ്ട്, ഒരുപാട് നോമ്പെടുത്തിട്ടുണ്ട്, ഒരുപാട് സക്കാത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ്. ആ അമലുകളൊക്കെ ആയിട്ടാണ് നാളെ ആഖിറത്തിൽ ആ മനുഷ്യൻ വരിക. അപ്പോൾ ചില ആളുകൾ വരും, വയഅതി ഖദ് ശതമ ഹാദാ, ഇവൻ എന്നെ ചീത്ത വിളിച്ചിരുന്നു. വയഅതി ഖദഫ ഹാദാ, ഇവൻ എന്നെ ആരോപണം പറഞ്ഞിരുന്നു. വയഅതി ളറബ ഹാദാ, ഇവൻ എന്നെ അടിച്ചിരുന്നു. വഅകല മാല ഹാദാ, എന്റെ സമ്പത്ത് അന്യായമായി ഇവൻ തിന്നിരുന്നു എന്ന് അള്ളാഹുവിനോട് ചില ആളുകൾ വന്ന് ഇവനെ കുറിച്ച് പരാതി പറയും. ഈ നോമ്പും നിസ്കാരവും സക്കാത്തുമായിട്ടൊക്കെ വന്ന ആളാണ്, അവനെ കുറിച്ചാണ് അള്ളാഹുവിനോട് പറയുന്നത്. അള്ളാഹു പറയും, ഒരു കാര്യം ചെയ്, അവന്റെ അമലുകൾ നീ എടുത്തുകൊള്ളുക. അങ്ങനെ ജീവിതത്തിൽ ചെയ്ത അമലുകൾ മുഴുവനും കൊടുക്കേണ്ടി വരും. അങ്ങനെ അത് കൊടുത്തു കൊടുത്ത് തീർന്നു പോകും. തീർന്നു പോകുമ്പോൾ അള്ളാഹുവിനോട് പറയും, തീർന്നു പോയി അമലുകൾ, പക്ഷെ എനിക്ക് കിട്ടേണ്ടത് പൂർണ്ണമായി കിട്ടിയിട്ടില്ല. അള്ളാഹു പറയും, നിന്റെ തിന്മകൾ അവന്റെ മുകളിൽ വെക്കുക. അങ്ങനെ നമസ്കാരവും നോമ്പും സക്കാത്തുമായിട്ടൊക്കെ വന്ന മനുഷ്യൻ ഒരുപാട് തിന്മകളുമായി ഫതുരിഹത് അലൈഹി സുമ്മ തുരിഹ ഫിന്നാർ, നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടും. അങ്ങനെയുള്ള മനുഷ്യനാണ് എന്റെ സമുദായത്തിലെ ഏറ്റവും വലിയ ദരിദ്രനും പാപ്പരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങൾ, അക്രമികളെ ഒരിക്കലും അള്ളാഹു വെറുതെ വിട്ടിട്ടില്ല. അക്രമം ചെയ്യുന്ന ആളുകളെ ദുനിയാവിൽ തന്നെ അള്ളാഹു കൈകാര്യം ചെയ്തിട്ടുണ്ട്. ചില ആളുകൾ അക്രമം ചെയ്യുന്നത് സമ്പത്തുള്ളതിന്റെ പേരിലായിരിക്കും, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നത്. ചില ആളുകൾ അധികാരമുള്ളതിന്റെ പേരിലായിരിക്കും. ചിലർക്ക് അധികാരം ഉണ്ടാവും, സമ്പത്തും ഉണ്ടാവും. ഈ മൂന്ന് സംഭവങ്ങളും നമുക്ക് ഖുർആനിലും പ്രവാചകന്റെ വചനങ്ങളിലും കാണാൻ കഴിയും. സമ്പത്ത് അധികരിച്ചതിന്റെ പേരിൽ അക്രമം ചെയ്ത ഒരു മനുഷ്യനാണ് ഖാറൂൻ. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ ജീവിച്ച ആളാണ്. സമ്പത്ത് കൂടിയപ്പോൾ അവൻ അക്രമിയായി, ജനങ്ങളെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഇന്ന ഖാറൂന കാന മിൻ ഖൗമി മൂസ ഫബഗ അലൈഹിം. അല്ലാഹു പറയാണ്, വആതൈനാഹു മിനൽ കുനൂസി മാ ഇന്ന മഫാതിഹഹു ലതനൂഉ ബിൽ ഉസ്ബതി ഉലിൽ ഖുവ. അവന്റെ സമ്പത്ത് എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നാം അവന് വലിയ ഖജനാവുകൾ തന്നെ കൊടുത്തിരുന്നു. സ്വർണത്തിന്റെ, വെള്ളിയുടെ വലിയ വലിയ ശേഖരങ്ങൾ. അവന്റെ പ്രൈവറ്റ് സെക്രട്ടറിമാർ അവന്റെ കണക്ക് നോക്കാനും അവന്റെ സമ്പത്തൊക്കെ അതിന്റെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ എഴുപത് ആളുകളെങ്കിലും ചുരുങ്ങിയത് വേണം. നല്ല ബുദ്ധിയും കഴിവും യോഗ്യതയുള്ള. അതാണ് താക്കോലുകൾ വഹിക്കുക എന്ന് പറഞ്ഞാൽ താക്കോല് പിടിച്ച് നടക്കലല്ല, മറിച്ച് അവന്റെ സമ്പത്തുകൾ കൈകാര്യം ചെയ്യാൻ മാത്രം അവന് പ്രത്യേകമായി ഏകദേശം എഴുപതോളം ആളുകൾ ഉണ്ടായിരുന്നു. അത്രയും വലിയ സെറ്റപ്പും സൗകര്യവും. ഇപ്പൊ ചില ആൾക്കാർ പറയും, എന്റെ പി ഇന്ന ആളാണ്, അയാൾക്ക് ഇത്ര ലക്ഷമാണ് മാസത്തിൽ ശമ്പളം കൊടുക്കുന്നത്. എന്നാൽ ഇവൻ ഒരാളല്ല, എഴുപത് ആളുകൾ അങ്ങനത്തെ ഇവന്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. വലിയ വലിയ ആളുകൾ, കണക്കും കാര്യങ്ങളൊക്കെ നോക്കാൻ, ഇവന്റെ സമ്പത്ത് ശേഖരിക്കാൻ. ആ സമയത്ത് മൂസാ നബി അലൈഹി സ്വലാം അയച്ച കുറച്ച് ആളുകൾ, മുസ്ലിമീങ്ങൾ, അവനോട് പറഞ്ഞു, ഇത് ഖാല ലഹു ഖൗമുഹു ലാ തഫറഹ് ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫരിഹീൻ. നീ പുളകം കൊള്ളണ്ട, അള്ളാഹു ഇങ്ങനെ അക്രമിയായി പുളകം കൊള്ളുന്നവരെ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് നീ ജനങ്ങളെ ഉപദ്രവിക്കണ്ട, സമ്പത്ത് കിട്ടിയതിന്റെ പേരിൽ നീ ആളുകളെ പ്രയാസപ്പെടുത്തരുത്, വിഷമിപ്പിക്കരുത്, അക്രമങ്ങൾ അഴിച്ചുവിടരുത്. പക്ഷെ അവൻ കേട്ടില്ല. അവൻ പറഞ്ഞു, ഇതൊക്കെ എന്റെ അറിവ് കൊണ്ട് കിട്ടിയതാണ്, എന്റെ കഴിവ് കൊണ്ട് കിട്ടിയതാണ്, ഞാൻ കച്ചവടത്തിൽ ഭയങ്കര കഴിവുള്ള ആളാണ്. അള്ളാഹു തഫ്സീറിൽ ഉലമാക്കൾ എഴുതുകയാണ് ഞാൻ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ. അഥവാ അവൻ പറഞ്ഞ വാക്കെന്തായിരുന്നു എന്ന് പറഞ്ഞ, കച്ചവടത്തിൽ എന്നെ പോലെ കഴിവുള്ള ഒരാളില്ല, അതുകൊണ്ട് ഈ കച്ചവടത്തിലൂടെ ഞാൻ ഉണ്ടാക്കിയ സമ്പത്താണ്, അതൊക്കെ എങ്ങനെ ചെലവാക്കണമെന്ന് എനിക്കറിയാം, ഞാൻ ചിലപ്പോൾ അക്രമം ചെയ്യും, ചിലപ്പോൾ ഉപകാരം ചെയ്യും, അതൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല എന്നവൻ പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് കൊടുത്ത ശിക്ഷ എന്താണെന്നറിയോ? ഭൂമിയിൽ അള്ളാഹു ഒരാൾക്കും കൊടുക്കാത്ത മാതൃകാപരമായ ശിക്ഷയാണ് കൊടുത്തത്. ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർള്. അവനെ അവന്റെ ഭവനത്തോടൊപ്പം ഭൂമിയിലേക്ക് അള്ളാഹ് ആഴ്ത്തിക്കളഞ്ഞു. അക്രമയ്ക്ക് അള്ളാഹ് കൊടുക്കുന്ന ശിക്ഷ മാതൃകാപരമായിരിക്കും, അത് ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖാറൂനെ അവന്റെ കൊട്ടാരത്തോടൊപ്പം ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു എന്നാണ് ഖുർആനിൽ പറയുന്നത്. ഒരാളെ നിന്ന നിൽപ്പിൽ ഭൂമിയിലേക്ക് ആഴ്ത്തപ്പെടുക എന്ന് പറഞ്ഞാൽ എത്ര വലിയ പ്രയാസമാണ്, എത്ര വലിയ ശിക്ഷയാണ്, എത്ര നിന്ദ്യമായ അവസ്ഥയാണ്. അങ്ങനെ പലരെയും അള്ളാഹു വാഴ്ത്തിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് ഖാറൂൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. വമാ കാന ലഹു മിൻ യൻസുറുനഹു മിൻ ദൂനില്ലാ. ആ സമയത്ത് അവന്റെ കൂട്ടുകാരും ഉണ്ടായിരുന്നില്ല. സമ്പത്തും അധികാരമൊക്കെ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും കൂട്ടത്തില്. പക്ഷെ എന്തെങ്കിലും പ്രയാസം വന്നാൽ ആരെയും കാണൂല, എല്ലാവരും കൈവിട്ടു പോകും. അതാണ് ഖാറൂനെ സംബന്ധിച്ചത്. ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു, പക്ഷെ അവൻ ഭൂമിയിലേക്ക് ആഴ്ന്നുകൊണ്ടിരിക്കുമ്പോൾ അവനെ സഹായിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. വമാ കാന ലഹു മിൻ ഫിയത്തിൻ യൻസുറുനഹു മിൻ ദൂനില്ലാ വമാ കാന മിനൽ മുൻതസിരിൻ. അവന് തന്നെ സ്വയം രക്ഷ പ്രാപിക്കാൻ സാധിച്ചുമില്ല. അങ്ങനെ അവൻ ഈ ലോകത്ത് നിന്ന് ചത്തൊടുങ്ങിപ്പോയി. പിന്നെ മറ്റൊരുത്തനാണ് ഫിർഔൻ. അത് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ ജീവിച്ച അക്രമിയാണ്. അവൻ ഇത് രണ്ടും ഉണ്ടായിരുന്നു, സമ്പത്തുണ്ട് അധികാരമുണ്ട്. ആളുകൾ ഇന്ന് സമ്പത്തുണ്ട് അധികാരമുണ്ടെങ്കിൽ പിന്നെ അവരുടെ മെയിൻ കച്ചവടം ആളുകളെ ഉപദ്രവിക്കാനുള്ള ആയുധങ്ങൾ വെക്കുക, അങ്ങനെ പരസ്പര യുദ്ധം ഉണ്ടാക്കുക. അവരുടെ യുദ്ധം എന്തിനാണ്? അവരുടെ കച്ചവടത്തിന് വേണ്ടിയാണ്, അവരുടെ കാര്യലാഭത്തിന് വേണ്ടിയാണ്. നിരപരാധികളെ വധിക്കുക, സ്ത്രീകളും കുഞ്ഞുങ്ങളും വിധവകളും എത്ര എത്ര ആളുകളാണ് ആശുപത്രികളിൽ പോലും അവർ ഉപദ്രവങ്ങൾ ഉണ്ടാക്കുകയാണ്. ഫിർഔൻ ഇങ്ങനെ വലിയ അക്രമം അഴിഞ്ഞാടിയ തന്റെ അധികാരം നിലനിർത്താൻ വേണ്ടി മാത്രമാണ് ഫിർഔൻ അക്രമം ചെയ്തതെന്ന് ആ ഖുർആനിൽ പറയുന്നത്. അങ്ങനെയാണ് ലോകത്ത് ചില ആളുകൾ അക്രമം ഉണ്ടാക്കുന്നത്. അവന്റെ അധികാരം നിലനിർത്തണമെങ്കിൽ അക്രമം നടക്കണം. അതിനുവേണ്ടി അവർ അക്രമത്തിനുള്ള എല്ലാ വഴികളും തുറക്കും. പക്ഷെ അവന്റെ അന്ത്യം വളരെ മോശമായിരിക്കും. അതാണ് അള്ളാഹു ഫിർഔനെ കുറിച്ച് പറയുന്നത്. ഇന്ന ഫിർഔന അലാ ഫിൽ അർളി വജഅല അഹ്ലഹാ ശിയഅ യസ്തഈഫു ത്വായിഫത്തൻ മിൻഹും യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹീ നിസാഅഹും ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ. ഫിർഔൻ ഒരുപാട് അക്രമം ചെയ്തു, ജനങ്ങളെ വിഭാഗീയത ഉണ്ടാക്കി മതത്തിന്റെ പേരിൽ, അതുപോലെ തന്നെ ജാതിയുടെ പേരിൽ ഗോത്രങ്ങളാക്കി അവരെ പരസ്പരം തമ്മിൽ തല്ലിച്ചു. ചില ആളുകളെ അവന്റെ അധികാരം നിലനിർത്താൻ വേണ്ടി അവൻ വധിച്ചു കളഞ്ഞു, ചെറിയ കുഞ്ഞുങ്ങളെ പോലും അവൻ കൊന്നുകളഞ്ഞു. പക്ഷെ ഞാൻ തീരുമാനിച്ചു ആ കൊല്ലപ്പെടുന്ന ആളുകളെ സഹായിക്കണം. അള്ളാഹു പറയാണ്, ഞാൻ തീരുമാനിച്ചു. സൂറത്തുൽ ഖസസ് നമ്മളൊന്ന് വായിച്ചു നോക്കുമ്പോൾ അള്ളാഹു ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവസാനം അള്ളാഹു പറയാണ്, വസ്തക്ബറ ഹുവ വജുനൂദുഹു ഫിൽ അർളി ബിഗൈരിൽ ഹഖ് വളന്നു അന്നഹും ഇലൈനാ ലാ യുർജഊൻ. അവനും അവന്റെ കൂട്ടുകാരുമൊക്കെ അഹങ്കരിച്ച് അഹങ്കരിച്ച് പൊങ്ങച്ചത്തിന്റെ വാക്കുകൾ പറഞ്ഞ് ഞാൻ അക്രമിയെ ഇല്ലാതാക്കുകയാണ് എന്നാണ് ഫിറൗൻ പറഞ്ഞത്. ഞാൻ ലോകത്ത് തിന്മകളെ ഇല്ലാതാക്കുകയാണ് എന്നാണ് ഫിറൗൻ പറഞ്ഞത്. അങ്ങനെ പ്രഖ്യാപിച്ച അക്രമങ്ങൾ ചെയ്ത് അഹങ്കരിച്ച ഫിറൗനെയും അവന്റെ കൂട്ടുകാരെ ഞാൻ പിടിച്ചു. ഫഅഖദ്നാഹു വജുനൂദഹു ഫനബദ്നാഹും ഫിൽ യം. അവനെയും അവന്റെ കൂട്ടുകാരെ ഞാൻ സമുദ്രത്തിലേക്ക് വലിച്ചെറിഞ്ഞു. അള്ളാഹു പറയുന്ന വാക്കാണ്, ഞാൻ അവനെ എറിഞ്ഞു എന്നാ പറഞ്ഞത്. സമുദ്രത്തിലേക്ക് ഞാൻ അവനെ വലിച്ചെറിഞ്ഞു. നമ്മളൊരു സാധനം ആവശ്യമില്ലാണ്ടായി കഴിഞ്ഞാൽ വലിച്ചെറിയൂലേ, അതേ പ്രയോഗമാണ് അള്ളാഹു നടത്തിയത്. ഫിറൗൻ എത്ര വലിയ അധികാരം, എത്ര വലിയ കൊട്ടാരം, സ്വർണ്ണ കട്ടിലിലാണ് അവൻ കിടന്നത്. അങ്ങനെ സൗകര്യങ്ങളും, അവന്റെ മന്ത്രിയാണ് ഹാമാൻ, പിന്നെ അവന്റെ വലിയ വലിയ സൈന്യങ്ങൾ, രഹസ്യമായ സൈന്യം, അത്രയും വലിയ ഇന്റലിജൻസ് ആണ് അവന്റെ കയ്യിലുണ്ടായിരുന്നത്. ഏതെങ്കിലും ഒരു വീട്ടിൽ ഒരു കുഞ്ഞ് പിറന്നാൽ അന്ന് ഇന്നത്തെ പോലെ നെറ്റുകളില്ലാത്ത കാലഘട്ടത്തിൽ ഫിറൗന്റെ കൊട്ടാരത്തിൽ അറിയാനുള്ള സംവിധാനങ്ങൾ ഫിറൗൻ അന്ന് ചെയ്തിരുന്നു. അത്രയും വലിയ തന്ത്രങ്ങളും ആ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒരു വിഭാഗത്തോട് കരുണ ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ പിന്നെ ഇവന്റെ അഹങ്കാരം അതിന്റെ മൂർത്തിഭാവം പ്രാപിച്ചപ്പോൾ ഞാൻ അവനെയും അവന്റെ കൂട്ടുകാരെയും സമുദ്രത്തിൽ വലിച്ചെറിഞ്ഞ് നശിപ്പിച്ചു. വസ്തക്ബറഹു വജുനൂദുഹു ഫിൽ അർദ് ബിഗൈരിൽ ഹഖ്. അന്യായമായിട്ടാണ് അവൻ അഹങ്കരിക്കുന്നത്, അന്യായമായിട്ടാണ് അവൻ ഉപദ്രവിക്കുന്നത്, ഒരു അർഹതയും അവനില്ല. ഫനബദ്നാഹു ഫിൽ യം ഫൻദുർ കൈഫ കാന ആഖിബത്തുൽ ളാലിമീൻ. അക്രമികൾ അവരുടെ അന്ത്യം എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കണം. അല്ലാഹു പറയാണ്, ഫൻദുർ, നീ നോക്കുക എങ്ങനെയാണ് അക്രമികൾ ലോകത്ത് മരിച്ചത്. ഒരു പഠനം നടത്തിയാൽ മനസ്സിലാവും, അതിലേറ്റവും മുന്നിലുള്ള ആള് ഈ ഖാറൂനും ഫിർഔനും പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ജീവിച്ച അബൂജഹൽ. അവന് ഇത് രണ്ടും ഉണ്ടായിരുന്നു. അവൻ നാട്ടിൽ വലിയ നേതാവായിരുന്നു, രണ്ടാമത്തത് വലിയ സമ്പന്നനായിരുന്നു. അവൻ ചെയ്ത ഉപദ്രവത്തിന് കണക്കില്ല. സുമയ്യ റളിയല്ലാഹു അൻഹ എന്ന് പറയുന്ന വൃദ്ധയായ ഒരു സ്ത്രീയെ നിഷ്ഠൂരമായി ചൂടാക്കിയ കുന്തം കൊണ്ട് ഗുഹ്യസ്ഥാനത്ത് കുത്തി കൊലപ്പെടുത്തി. അതിൽ രസിച്ച, അതിൽ സന്തോഷം പ്രകടിപ്പിച്ച അതിക്രൂരനാണ് അബൂജഹൽ. അബൂജഹൽ അള്ളാഹു കൈകാര്യം ചെയ്തത് ചെറിയ രണ്ട് കുട്ടികളെ കൊണ്ടാണ്. അഫ്രായിന്റെ രണ്ട് മക്കൾ. ആ ചെറിയ മക്കളാണ് അവനെ കൈകാര്യം ചെയ്തത്. അവൻ വലിയ കായികാഭ്യാസിയായിരുന്നു. എണ്ണ ഒഴിച്ച നിലത്തുപോലും അവൻ ചുമട് ചുമക്കും. അത്രയും വലിയ കായികാഭ്യാസം അവൻ പഠിച്ചിരുന്നു. ഒരാൾക്കും അവനോട് നേരിട്ട് സംസാരിക്കാൻ ധൈര്യം ഉണ്ടാവില്ല. അത്രയും വലിയ അഭ്യാസിയാണ്. ഉമർ റളിയല്ലാഹുവിനെ പോലെ ധീരനായ മറ്റൊരാൾ മക്കത്തുണ്ടെങ്കിൽ അത് അബൂജഹലാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തത്, രണ്ടാലൊരു ഉമറിനെ കൊണ്ട് ഈ ദീനിനെ ശക്തിപ്പെടുത്തണം. അതല്ലാഹ് കബൂൽ ചെയ്തത് ഉമർ റളിയല്ലാഹുവിന്റെ വിഷയത്തിലാണ്. എന്നാൽ അബൂജഹൽ അവൻ അഹങ്കാരിയായി, ധിക്കാരിയായി, ആളുകളെ ഉപദ്രവിച്ചു, ജനങ്ങളെ പ്രയാസപ്പെടുത്തി. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം പ്രയാസപ്പെടുത്തുന്ന ആൾക്കാരെ വളരെ നിസ്സാരമായിട്ടാണ് കൈകാര്യം ചെയ്യുക. ചെറിയ രണ്ട് കുട്ടികളാണ് അവനെ ബദറിൽ കൊന്നു തള്ളുന്നത്. അള്ളാഹു വിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും, ഒരു പൊട്ടക്കിണറ്റിലേക്ക് അവനെ തള്ളപ്പെട്ടു. വലിയ നേതാവായിരുന്നു, വലിയ സൗകര്യങ്ങളുണ്ടായിരുന്നു, വലിയ സമ്പത്തുണ്ടായിരുന്നു, പക്ഷെ അന്ത്യം വളരെ മോശമായി പോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയാണ്, വഉത്ബിഉ ഫീ ഹാദിഹി ദുനിയാ ലഅന വയൗമൽ ഖിയാമത്തി ഹും മിനൽ മഖ്ബൂഹീൻ. അവരൊക്കെ ദുനിയാവിൽ അവരുടെ അന്ത്യം ശാപമാണ്. ഈ ലോകത്ത് ഒരാൾ പോലും ഫിറൗനെ പോലെ ജീവിക്കുന്ന ആളുണ്ടാവും, പക്ഷെ എന്നാലും ഫിറൗന്റെ പേരിടാൻ ഇഷ്ടപ്പെടൂല. ഖാറൂനെ പോലെ ജീവിക്കുന്ന ആളുണ്ടാവും, പക്ഷെ ഖാറൂന്റെ പേരിടാൻ ഇഷ്ടപ്പെടൂല. അബൂജഹലിനെ പോലെ ജീവിക്കുന്ന ആളുണ്ടാവും, അബൂജഹലിനെ പോലെ പേരിടാൻ ഇഷ്ടപ്പെടൂല. കാരണം അബൂജഹലും ഖാറൂനും ഫിറൗനും ഒക്കെ മനുഷ്യരാശിയുടെ ഹൃദയത്തിൽ വെറുക്കപ്പെട്ടവരാണ്. എല്ലാവരുടെ ഹൃദയത്തിലും അവരെ അന്ന് സപ്പോർട്ട് ചെയ്ത തലമുറകൾ ഇന്നുണ്ട്, അവരുടെ സ്വഭാവമുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അവർ പോലും ഫിറൗനെ സപ്പോർട്ട് ചെയ്യൂല. കാരണം അള്ളാഹു അവർക്ക് ശാപമാണ് ദുനിയാവിൽ നിശ്ചയിച്ചത്. വൗത്ബിഉ ഫീ ഹാദിഹി ദുനിയാ ലഅന വയൗമൽ ഖിയാമത്തി ഹും മിനൽ മഖ്ബൂഹീൻ. ആഖിറത്തിലാണെങ്കിലോ അവൻ അങ്ങേറ്റം നിന്ദ്യരായിട്ടാണ് ഹാജരാക്കപ്പെടുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ ഈമാനിൽ ബലഹീനമാകാൻ പാടില്ല, നമ്മുടെ ഈമാനിൽ നിരാശ സംഭവിക്കാൻ പാടില്ല. അള്ളാഹു പറയുന്ന ഒരു വാക്കുണ്ട് ഖുർആനിൽ, സൂറത്ത് ഇബ്രാഹിമിൽ, വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ. അക്രമികൾ അഴിഞ്ഞാടുന്നത് കണ്ട് നിന്റെ റബ്ബ് അശ്രദ്ധനാണെന്ന് നീ ഒരിക്കലും വിചാരിച്ചു പോകരുത്. ഇത് വളരെ വ്യക്തമായ ഒരു ആയത്താണ്, വളരെ ശക്തമായ അള്ളാഹുവിന്റെ താക്കീതാണ്. വലാ തഹ്സബന്നല്ലാഹ, നീ വിചാരിക്കരുത്, അമ്മാ യഅമലുൽ ളാലിമൂൻ, അക്രമികൾ പ്രവർത്തിക്കുന്നത് അള്ളാഹ് കാണുന്നില്ല, അള്ളാഹ് അത് അറിയുന്നില്ല, അല്ല അള്ളാഹ് ഇടപെടാത്തത് എന്താണ് എന്ന് നീ വിചാരിക്കണ്ട. ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. നിശ്ചയം അള്ളാഹു കണ്ണുകൾ അളകിമറിയുന്ന ഒരു ദിവസത്തിന് വേണ്ടി അത് മാറ്റിവെച്ചതാണ്. ഈ ദുനിയാവിലെ ജീവിതം കൊണ്ട് തീരൂല, ഇത് മരണത്തോടുകൂടി കളി തുടങ്ങുകയാണ് ചെയ്യുക. അവിടത്തേക്ക് അള്ളാഹ് മാറ്റിവെച്ചതാണെന്ന് നീ മനസ്സിലാക്കണം, നിരാശപ്പെടരുത്. എന്താണ് അള്ളാന്റെ സഹായം വരാത്തതെന്ന് വിചാരിക്കരുത്. മുഹ്തിഈന മുഖ്നിഈ റൂസിഹിം ലാ യർതദ്ദു ഇലൈഹിം തർഫുഹും വഅഫിദതുഹും ഹവാ. അന്ന് ഇവനൊക്കെ വരും, ഫിർഔനും വരും, ഖാറൂനും വരും, അബൂജഹലും വരും, പിന്നെ ഖിയാമത്ത് നാൾ വരെയുള്ള അവന്റെ അനുയായികൾ വരും. അവരൊക്കെ തല മുകളിലേക്ക് അന്താളിച്ചുകൊണ്ട് എവിടെയാണ് എനിക്ക് രക്ഷ കിട്ടുക എന്ന് പേടിച്ച് വെപ്രാളപ്പെട്ട് വരുന്ന ഒരു രംഗത്തെക്കുറിച്ച് അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്. അത് നീ കാണും. അങ്ങനെ ഒരു ദിവസം വരാനുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് പരിപൂർണമായി തിരിയണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ ഉണർത്തുന്നത് കാണാൻ കഴിയും. അതുകൊണ്ട് നമുക്ക് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം മുഅ്മിനീങ്ങൾക്ക് പ്രയാസത്തിനും പ്രതിഫലമാണ്. പ്രയാസത്തിനും അള്ളാഹു അവർക്ക് നന്മകൾ എഴുതുന്നതാണ്. അത് ഏത് രീതിയിലുള്ള പ്രയാസമാണെങ്കിലും അള്ളാഹു അതിനൊക്കെ ഉയർന്ന പ്രതിഫലം. ഒരാൾ പ്രയാസത്തിൽ മരിച്ചുപോയി, അയാൾക്ക് ഷഹീദിന്റെ പ്രതിഫലമാണ്. ഒരാൾക്ക് പ്രയാസമുണ്ടായി, ആ പ്രയാസത്തിന് അള്ളാഹു ഉയർന്ന ദർജ നാളെ ആഖിറത്തിൽ നൽകുകയാണ്. ചിലർക്ക് അള്ളാഹു നാളെ ആഖിറത്തിൽ ഉയർന്ന ദർജ കൊടുക്കാൻ വേണ്ടി ജീവിതത്തിൽ പരീക്ഷിക്കുമെന്നാണ്. ആ പരീക്ഷണം എന്തിനാ കൊടുക്കുന്നത്? അവർക്ക് നാളെ ആഖിറത്തിൽ അവരെ പോലെ ഉയർന്ന ദർജ കരസ്ഥമാക്കിയ മുൻകഴിഞ്ഞ ആളുകളുടെ കൂട്ടത്തിൽ അവരെയും ചേർക്കണം. അതിനുവേണ്ടി അവർക്ക് ആ പരീക്ഷണങ്ങളിൽ അവർ ക്ഷമിക്കുന്ന കാരണത്താൽ അള്ളാഹു ഇവർക്ക് ആ ഉയർന്ന ദർജ നൽകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുണ്ടായി. അതുകൊണ്ട് അള്ളാഹു നമുക്ക് കാര്യങ്ങൾ നല്ലതുപോലെ മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും വ്യക്തിപരമായി ഈ ഒരു തിന്മയിൽ നിന്ന്, ദുൽമയിൽ നിന്ന് സൂക്ഷ്മത പാലിക്കാനും മറ്റുള്ളവർക്ക് ഗുണം ചെയ്യാനും അള്ളാഹുവിലേക്ക് പരിപൂർണമായി ഖേദിച്ചു മടങ്ങാനും അള്ളാഹു നമുക്കെല്ലാവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിനോട് എപ്പോഴും പ്രവാചകൻ ദുആ ചെയ്ത ഒരു കാര്യമാണ്, അള്ളാഹു ഞാൻ സ്വയം അക്രമിയാകുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്, അതോടൊപ്പം തന്നെ എന്നെ മറ്റുള്ളവരെ ആക്രമിക്കുന്നതിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്. അള്ളാഹു ഔദു ബിക അൻ അദ്ലിമ ഔ ഉദ്ലമ. പ്രവാചകൻ എപ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചെയ്ത ദുആയാണ്, നമ്മളും ചെയ്യേണ്ട ദുആയാണ്. സ്വയം നമ്മൾ അക്രമം കാണിക്കരുത്, മറ്റുള്ളവരാൽ നമ്മൾ ആക്രമിക്കപ്പെടാനും പാടില്ല. അതിനുവേണ്ടി പ്രവാചകൻ ദുആ ചെയ്യാൻ വേണ്ടി പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.